തസ്വാന്റെ പകലിലാണ് നമ്മളുള്ളത്. ഇന്നത്തെ നോമ്പ് നോക്കിയാൽ യുകഫിറു സനത്ത, ഒരു വർഷത്തെ പാപം പുറത്തു തരൂ എന്നാണ്. നബി തങ്ങൾ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും നോമ്പ് നോക്കിയ മാസം എന്ന് വെച്ചാൽ മുഹറം മാസമാണ്. അതുകൊണ്ട് മുഹറം ഒന്ന് മുതൽ മുപ്പത് വരെ നോക്കുന്ന പേരുണ്ട്, നോക്കാം, നല്ലതാണ്. അതേപോലെ വ്യാഴാഴ്ച തിങ്കളാഴ്ച നോക്കാം. അതേപോലെ മുഹറം ഒമ്പത് പത്ത് പതിനൊന്ന് നോക്കലാണ് ഏറ്റവും ഹയർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നോമ്പ് അള്ളാഹു കബൂലാക്കട്ടെ. അതേപോലെ നമുക്ക് പറയേണ്ട ദിക്റിലേക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ നാൽപ്പത് വട്ടം പറയണം. മഗ്‌രിബിന് മുമ്പായിട്ടാണ് പറയേണ്ടത്. നാൽപ്പത് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതെന്ന് മാത്രമാണ്. നാൽപ്പതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും എന്ത് ചെയ്യുക, പറയാം. ഒരാൾ രോഗിയായ സമയത്ത് ഈ ദിക്ർ പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രോഗം അള്ളാഹു മാറ്റിക്കൊടുക്കും എന്നാണ്. ഇനി അഥവാ ആ രോഗത്തിൽ അദ്ദേഹം മരണപ്പെട്ടു പോയി എന്നാൽ അവരുടെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് പറയേണ്ടത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസ്വീർ. നോക്കാം, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസ്വീർ എന്ന് പറയാം. ഇന്ന് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, എല്ലാവരും പറയണേ. ഒന്ന്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ. പിന്നെ പറയേണ്ടത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറയും. അതേപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അപ്പോൾ ഈ നാല് ദിക്ർ മറക്കല്ല. അതോടൊപ്പം എന്താണ് അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം ഇന്നഹു കാന ഗഫാറ എന്നും കൂടി പറയാം. ഒരു ദുആ, റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലന വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നുള്ള ദുആ കൂടി എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. നമ്മളുടെ തെറ്റുകളൊക്കെ പൊറുക്കാനുള്ള വലിയൊരു ദുആ ആണ് ഇതല്ലേ. റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലന വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. അത് തൗബയുടെ വചനമാണ് അല്ലേ. ഒന്ന് പറഞ്ഞേ, റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലന വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ ദിക്ർ ദുആക്കളൊക്കെ ഇന്നെന്തായാലും നമ്മൾ പറഞ്ഞിരിക്കണം. ഓക്കെ, പ്രത്യേകിച്ച് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അത് എന്തായാലും പറയണം. അതുപോലെ തന്നെ തൗബയിലെ ലാസ്റ്റത്തെ രണ്ടായത്ത്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്നുള്ളത് എന്താ ചെയ്യുക? ഈ പകലിലും പറയാം, അതേപോലെ മഗ്‌രിബിൻ്റെ നേരത്തും പറയാം. എന്നിട്ട് നാളെ ആശുറാൻ്റെ പകലിലും നമ്മൾ എന്ത് ചെയ്യുക? ഈ സ്വലാത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഏതാണ് ആ സ്വലാത്ത് എന്ന് പറയാം. ഒരുപാട് പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ് ആ സ്വലാത്ത്. നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ല എന്നുള്ള സ്വലാത്താണ്. നല്ല പ്രതിഫലമുള്ള സ്വലാത്താണിത്. ഒന്നുകൂടി പറയാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ല. അതേപോലെ നമ്മളിൽ മരണപ്പെട്ടു പോയവർക്ക് ഇന്നത്തെ പകലിൽ ഒരു യാസീൻ ഓതാൻ മറക്കരുതാരും. ആരാവട്ടെ, നമ്മുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആരാവട്ടെ, അവർക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഇന്നെന്ത് ചെയ്യുക, ഒരു യാസീന് എന്തായാലും ഓതാ. അതേപോലെ പറ്റുമെങ്കിൽ ഇന്നത്തെ മഗ്‌രിബിലും ഓതാ, അതേപോലെ നാളത്തെ പകലിലും ഇൻഷാ അല്ലാഹ് ഓതാ. അഞ്ച് ദുആക്കൾ പറയാം. റബ്ബന ളലംന അൻഫുസന വഇൻ ലം തഗ്ഫിർ ലന വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ ഒരു ദുആണ്. രണ്ടാമത്തെ ദുആ എന്ന് വെച്ചാൽ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. മൂന്നാമത്തെന്ന് വെച്ചാൽ എന്താണ്? കുടുംബത്തിന് വേണ്ടി ഉള്ള ദുആ ആണ് അല്ലേ? ഭാര്യ സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ ആണ്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വസുരിയാതിന വഖുറത അയ്യുനി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നാലാമത്തത് വാപ്പക്കും ഉമ്മക്ക് വേണ്ടിയുള്ള ദുആ ആണ്. റബ്ബി അർഹംഹുമ കമാ റബ്ബയാനി സഗീറ. അഞ്ചാമത്തത് ലോകം മുഴുവനുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ദുആ ആണ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി. ഇൻഷാ അല്ലാഹ് അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ മഗ്‌രിബിൻ്റെ ടൈം എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് ദുആ ചെയ്യുക. പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ടൈമാണ് അല്ലേ മഗ്‌രിബിൻ്റെ ആ ഒരു ടൈം. അപ്പം ഇൻഷാ അല്ലാഹ് ആ ടൈം നന്നായി ദുആ ചെയ്യുക. എന്നെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അതേപോലെ ഇൻഷാ അല്ലാഹ് എന്താ ചെയ്യുക, സ്വദഖ ചെയ്യുക. സ്വദഖ മുഹറം ഒമ്പത് പത്ത് അല്ലാത്ത ഡേയ്സിലും സ്വദഖ ചെയ്യൽ നല്ലതാണ്. എന്നാലും മുഹറം പത്തിലൊക്കെ എന്താണ് സ്വദഖ ചെയ്യൽ ഏറ്റവും നല്ല നല്ല മാസമാണല്ലോ. അപ്പം നല്ല ഇതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇതുപോലെ ചെയ്യുക, മറക്കല്ല കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.